ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ബുക്ക് ബൈൻഡിങ് വീഡിയോയുമായിട്ടാണ്. മിക്കുള്ളവർക്കും ഇത് അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാൻ കണ്ടിട്ടുണ്ട് പലർക്കും നല്ല പ്രൊഫഷണലായിട്ട് നല്ല നീറ്റായിട്ട് പൊതിയാൻ പലർക്കും അറിയില്ല. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കാർബൺ പേപ്പർ എടുത്തിട്ട് അത് എങ്ങനെയാണ് ചുരുട്ടി വെച്ചേക്കുന്നത് അതേ രീതിയിൽ നൂത്തെടുക്കുക. അത് നമുക്ക് പുസ്തകം പൊതിയാനാണ് ഈ രീതിയിൽ എടുക്കുന്നത്. എടുത്തതിന് ശേഷം നമ്മൾ അളവ് നോക്കുക. അളവ് നോക്കി പുസ്തകം അകത്ത് വെച്ചിട്ട് അതിൽ നിന്നും ഒരു ഇഞ്ചെങ്കിലും മാറ്റി കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അത് മാറ്റിയതിന് ശേഷം നല്ല നീറ്റായിട്ട് മടക്കി, അതായത് പുസ്തകം നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് നോക്കണം. ലെവൽ ചെയ്ത് നോക്കിയിട്ട് പുസ്തകത്തിൻ്റെ എൻഡ് വരുന്ന ഭാഗം നഖം കൊണ്ട് നല്ല രീതിയിൽ മടക്കിയെടുക്കുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എല്ലാവരും നൂത്ത് വെച്ച്, മിക്കുള്ളവരും നൂത്ത് വെച്ച് പൊതിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. പുസ്തകം എങ്ങനെ മടക്കി വെച്ച് തന്നെ പൊതിയണം. രണ്ട് സൈഡും അതുപോലെ നഖം വെച്ച് നല്ല വര വരച്ചതിന് ശേഷം മാത്രം മടക്കുക. അതിന് ശേഷം മുകൾ ഭാഗം, രണ്ട് സൈഡ് മുകൾ ഭാഗവും നഖം വെച്ച് നല്ല രീതിയിൽ വരച്ചെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടുകയുള്ളൂ. രണ്ട് മൂലയും കട്ട് ചെയ്തതിന് ശേഷം ഓപ്പണായിട്ടുള്ള ഭാഗമില്ലേ, അവിടെ കട്ട് ചെയ്യുമ്പോൾ ഒരു അകത്തുള്ള പേപ്പർ ഇങ്ങനെ വരുന്നതിനെ അത് അകത്തേക്കാക്കണം. അകത്തേക്കാക്കി വെച്ചാൽ മാത്രമേ നല്ല നീറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അകത്തോട്ട് വെച്ചതിന് ശേഷം ബാക്കി ഭാഗം മടക്കി കൊടുക്കുക. അതുപോലെ നാല് ഭാഗവും അതുപോലെ നല്ല നീറ്റായിട്ട് മടക്കിയെടുക്കുക. അല്ലാതെ നമ്മൾ പൊതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കട്ട് ചെയ്യാതെ, അതായത് ചിലർ തുമ്പ് കട്ട് ചെയ്യാതെ അങ്ങ് മടക്കി വെക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നീറ്റ് വരില്ല. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ബാക്കി ഭാഗം ഉള്ളിലേക്ക് മടക്കി വെക്കുമ്പോൾ മാത്രമേ അതിനൊരു ആ നീറ്റ്നെസ് കിട്ടുകയുള്ളൂ. അങ്ങനെ വെച്ചതിന് ശേഷം മടക്കിയെടുക്കുക. മടക്കിയെടുത്ത് നാല് മൂലയ്ക്കും സ്റ്റാപ്ലെയർ പിന്ന് അടിച്ച, അല്ലെങ്കിൽ അത് കുട്ടികൾ കുറേ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഇളവിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അല്ല, സാധാ ന്യൂസ് പേപ്പറാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനത്തെ പേപ്പറാകുമ്പോൾ അത് ഇളകിപ്പോവും. അതുകൊണ്ട് സ്റ്റാപ്ലർ പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് വെക്കുക. പിന്നെ 9 സ്ലിപ്പും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് ആവും.
ഇപ്പോൾ കണ്ടില്ലേ, പുസ്തകം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ബുക്ക് എങ്ങനെ പൊതിയാമെന്ന് നോക്കാം. പുസ്തകം പൊതിയാനാണെങ്കിൽ നമ്മൾ റോള് നേരെ നിവർത്തി അങ്ങനെയാണ് എടുത്തത്. അങ്ങനെ ബുക്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, തിരിച്ച് വെച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പേപ്പർ ലാഭിക്കാൻ പറ്റും, മറ്റത് ഒരുപാട് വേസ്റ്റായിപ്പോവും. ബുക്ക് തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് അത് കട്ട് ചെയ്തെടുത്ത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പുസ്തകം പൊതിഞ്ഞത് എങ്ങനെയാണോ അതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി. പേപ്പർ കട്ട് ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതങ്ങനെ ചെയ്യുമ്പോൾ മറ്റത് പുസ്തകം പൊതിഞ്ഞ രീതിയിൽ ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് പേപ്പർ വേസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം കറക്റ്റ് അളവിന് കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ ബുക്കും പുസ്തകവും എങ്ങനെ നീറ്റായിട്ട് പൊതിയാമെന്ന് കണ്ടു. ഇത് മിക്കുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് ഇതൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thanks for watching.